മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണി 5 കഴിഞ്ഞിട്ടും ആവേശത്തോടെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. നമ്മളോടൊപ്പം ഇന്നൊരു കുട്ടിക്കൂട്ടത്തിനെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
Shivamrutha.
ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
GUPS Puracheri.
മോളെ പേരെന്താ?
Rajalakshmi. Parvana. Sayuri. Shivanya. Fiona.
സംഘനൃത്തത്തിലാണല്ലേ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്? ആരാ മേക്കപ്പ് ഇട്ടെന്നെ?
മൂന്നേട്ടം.
മൂന്നേട്ടന്മാരെ. ഓക്കെ, എന്നാ നിങ്ങൾ ആ പാട്ട് നമ്മളെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടിക്കൊടുക്കാം. പാടിക്കോ. മൈക്ക് മൈക്കോ പാടിക്കോ. അത് കുഴപ്പമില്ല, ലൈൻ മാത്രം പാടിക്കോ.
ലൈൻ പറ, ലൈൻ പറ, പറ, നീ പറ, ലൈൻ പറ.
മോള് നന്നായി പാടുന്നു പറഞ്ഞു, കൂട്ടുകാരെന്നെ പറഞ്ഞില്ലത്. എന്നാ മോളൊരു പാട്ട് പാടിക്കോ.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും തടിമമേ, ഉന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇங்கு സൗഖ്യമേ, உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அது எழுத நினக்கையில் வார்த்தை முட்டது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, உன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே.
നന്നായിട്ട് പാടി. എല്ലാവരും കയ്യടി കൊടുക്ക്. നിങ്ങളെ കൂട്ടത്തിലുള്ള ആൾ ഇത്രയും നന്നായി പാടിയില്ലേ അല്ലേ? ആരെ പഠിപ്പിച്ചു തന്നത് നിങ്ങൾക്ക് ഈ സംഘനൃത്തം? മണിമാഷ. മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ? സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? പ്രൈസ് കിട്ടിയിട്ടുണ്ടോ? പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ഫസ്റ്റ് ടൈമാ?
ആ.
ഇനിയിപ്പോ ജില്ലാ തലത്തിലേക്കൊക്കെ പോണ്ടേ അല്ലേ? അതില് ഫസ്റ്റ് കിട്ടൂലേ? ഉറപ്പല്ലേ?
ആ.
എന്താ ഒരു ഉഷാറില്ലാത്ത വൈബായിട്ട് പറ. ഉറപ്പ്. ആ വാങ്ങിയിരിക്കും അല്ലേ? പിന്നെ എന്ത് തോന്നുന്നു, സന്തോഷമുണ്ടോ?
ആ,
മാഷ് എന്ത് പറഞ്ഞു? ഫസ്റ്റ് കിട്ടിയാലും അടിപൊളിയാന്ന് പറഞ്ഞോ?
സൂപ്പർ. അടിപൊളി.
അടിപൊളി. ഓക്കെ, ഇനിയിപ്പോ എന്തായാലും ജില്ലാ തലത്തിലേക്കൊക്കെ പോവാ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അവിടെ ഇതേപോലെ അല്ല, നല്ല കോമ്പറ്റീഷൻ ഉണ്ടാകും. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇതിലും അടിപൊളിയായിട്ട് പെർഫോം ചെയ്യണം. ഫസ്റ്റ് അടിക്കൂലേ?
ആ.
ഉറപ്പല്ലേ?
ആ.
എന്നാ പിന്നെ ഒരു പാട്ടോട് കൂടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരു പാട്ട് പാടിക്കോ.
പഠിക്കും. ആര് പാടും? ഫിയോണ പാടും. ഇല്ല, ഞാൻ പാടും.
ഒരു പാട്ട് പാടിക്കോ. പാടിക്കോ, ഒന്നുകൂടെ പാടിക്കോ.
സംഗാനം പാടിയല്ലോ, സംഗാനം പാടിയല്ലോ. വാ. സംഗാനം ഇല്ല, ഞാൻ പാടൂല.
പാടിക്കോ.
സംഗാനം പാടാം. ഒരുമിച്ച്.
ആ.
പനി പമ പാ ആ നിസരി പനി ആ. ആതിരേ തിരുവാതിരേ ആനന്ദ സന്ധ്യാംഗനേ, നീ പാടിവാ പദമാടിവാ മലയാള മധുഗായികേ. ആതിരേ തിരുവാതിരേ ആനന്ദ സന്ധ്യാംഗനേ, നീ പാടിവാ പദമാടിവാ മലയാള മധുഗായികേ.
ഓക്കെ, നന്നായിട്ട് പാടി കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും സമയം വന്നിട്ട് ഒരു വൈബ് ഉണ്ടാക്കിയതല്ലേ? Thank you. Okay.